ലോകത്തെ ഏറ്റവും ജനപ്രിയമായ പാനീയങ്ങളിൽ ഒന്നാണ് ചായ. ചായ ഇഷ്ടമില്ലാത്തവരായി ആരുമുണ്ടാവില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ, ക്ഷീണം തോന്നുമ്പോൾ, അതല്ലെങ്കിൽ ബോറടിക്കുമ്പോൾ, യാത്ര പോകുമ്പോൾ, വൈകുന്നേരങ്ങളിൽ, ഇങ്ങനെ ഓരോരുത്തർക്കും ചായ കുടിക്കാൻ ഓരോ കാരണങ്ങളാണ്. വെള്ളം കുടിക്കുന്നത് പോലെ ചായ കുടിക്കുന്നവരുമുണ്ട്. എന്നാൽ അമിതമായ ചായ കുടി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുമെന്നാണ് ഇന്ന് പഠനങ്ങൾ പറയുന്നത്. ഒരു ദിവസം എത്ര ചായ കുടിക്കണമെന്നതിനെ സംബന്ധിച്ച് സെലിബ്രിറ്റി ന്യൂട്രീഷനിസ്റ്റായ റുജുത ദിവേക്കർ പറയുന്നുണ്ട്. ദിവസേന മൂന്നോ നാലോ കപ്പിലധികം ചായ കുടിക്കുന്നവർ തീർച്ചയായും പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട് എന്നാണ് റുജുത പറയുന്നത്. ഒരു ദിവസം രണ്ടോ മൂന്നോ കപ്പ് ചായ കുടിക്കുന്നത് ഉത്തമമാണെങ്കിലും അതിലധികമായാൽ അത് ശരീരത്തിന് ദോഷം ചെയ്യുമെന്ന് തന്നെയാണ് റുജുത പറയുന്നത്. കൂടാതെ വൈകുന്നേരങ്ങളിൽ 4 മണിക്ക് ശേഷം ചായ കുടിക്കുന്നത് ഒഴിവാക്കണമെന്നും അവർ പറയുന്നുണ്ട്. അത് നമ്മുടെ ഉറക്കത്തെ തന്നെ ബാധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ചായക്കൊപ്പം എന്ത് കഴിക്കുന്നു എന്നതും പ്രധാനമാണ്. പലരും ബിസ്ക്കറ്റ്, റസ്ക്, അതല്ലെങ്കിൽ എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾ തുടങ്ങിയവയാണ് ചായയോടൊപ്പം കഴിക്കാറ്. എന്നാൽ ഇത്തരം ലഘുഭക്ഷണങ്ങളിൽ കൊളസ്ട്രോൾ വളരെയധികം കൂടുതലും പോഷകങ്ങൾ കുറവുമാണ്. അതുകൊണ്ട് തന്നെ ചായയോടൊപ്പം കടല വേവിച്ചത്, അവിൽ വറുത്തത് പോലുള്ള നാടൻ പലഹാരങ്ങളാണ് ഉത്തമമെന്നാണ് പറയപ്പെടുന്നത്. ചായയിലടങ്ങിയിരിക്കുന്ന കഫീൻ ശരീരത്തിൻ്റെ നിർജ്ജലീകരണത്തിന് കാരണമാവും. കൂടാതെ അമിതമായ ചായകുടി മൂലം ഉറക്കമില്ലായ്മ, നെഞ്ചെരിച്ചിൽ, തലവേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. നമ്മുടെ ചായകുടി അമിതമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നാം ഓരോരുത്തരും ഡോക്ടറെ സമീപിക്കുന്നതാണ് ഉത്തമമെന്നാണ് ഇവർ പറയുന്നത്.